അനദന വിശുദ്ധർ ഒക്ടോബർ പതിനഞ്ച് ആവിലായിലെ വിശുദ്ധ തെരേസ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ സ്പെയിനിലെ ആവില എന്ന സ്ഥലത്ത് ഡോൺ അലോൻസോ സാഞ്ചസ് സെബാഡയുടെയും ഡോണ ബിയാട്രിസ് ഡെവീലയുടെയും മകളായിട്ടാണ് ത്രേസ്യ ജനിച്ചത് തൻ്റെ ഏഴാമത്തെ വയസ്സിൽ യേശുവിനു വേണ്ടി രക്തസാക്ഷിത്വം വരി അവൾ ആഫ്രിക്കയിലേക്ക് പോയെങ്കിലും അവളെ അവളുടെ അമ്മാവൻ തിരികെ കൊണ്ടുവന്നു അവളുടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തൻ്റെ അമ്മയുടെ മരണത്തോടെ മാതൃതുല്യമായി തന്നെ കാത്തുസൂക്ഷിക്കുന്നതിനായി അവൾ പരിശുദ്ധമറിയത്തോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ടിരുന്നു അമ്മയുടെ മരണശേഷം അവളെ അഗസ്തീനിയൻ കന്യാസ്ത്രീകളാണ് വളർത്തിയത് കന്നികാലയത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിൽ കനിഞ്ഞിറങ്ങിയ ആത്മീയ ചിന്തകൾ ത്രേശിയെ സന്യാസത്തിലേക്ക് ആകർഷിച്ചു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ അവൾ കർമ്മല സഭയിലെ അംഗമായി ചേർന്നു ഏതാണ്ട് പതിനെട്ട് വർഷത്തോളം ശാരീരിക വേദനയും ആധ്യാത്മിക ബുദ്ധിമുട്ടുകളും അവളെ അലട്ടിക്കൊണ്ടിരുന്നു ദൈവിക പ്രചോദനത്താൽ പിയൂസ് നാലാമൻ മാർപ്പാപ്പയുടെ അനുവാദത്തോടെ അവൾ കർമ്മല സഭയെ നവീകരിക്കുക എന്ന ദൗത്യമേറ്റെടുത്തു കഠിനമായ എതിർപ്പുകളും നിരന്തര ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത വിശുദ്ധ ഏതാണ്ട് മുപ്പത്തിരണ്ടോളം പുതിയ മഠങ്ങൾ സ്ഥാപിച്ചു ദൈവത്തോടൊപ്പം ഒപ്പമുള്ള വിശുദ്ധയുടെ നിഗൂഢ ഐക്യത്തിൽ നിന്നുമുള്ള ആന്തരികവും ബാഹ്യവുമായ വെളിപ്പെടലുകൾ ശരിക്കും അതിശയിപ്പിക്കുന്നവയാണ് അവളുടെ ഹൃദയം മാലാഹയുടെ കുന്തത്താൽ മുറിവേൽക്കപ്പെട്ട സംഭവത്തോടെ ഈ ദൈവകൃപകൾ പരിസമാപ്തിയിലെത്തി ഈ സംഭവത്തെ അനുസ്മരിക്കുന്നതിന് കർമ്മലസഭ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ഒരു പ്രത്യേക തിരുനാളായി കൊണ്ടാടുന്നു വിശുദ്ധ അവസരിപ്പിതാവിനോട് ഒരു പ്രത്യേക ഭക്തിയും അവൾക്കുണ്ടായിരുന്നു വിശുദ്ധയുടെ പ്രവർത്തനങ്ങൾ വഴിയാണ് അവസ്യപിതാവിനോടുള്ള ആദരവ് സഭയിൽ വളർന്നത് അവസാനം വരെ കർമ്മനിരതയായിരുന്ന ത്രേസ്യ നവീകൃത സന്യാസ സമൂഹങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കിഴക്കൻ സ്പെയിനിലെ അൽബായിലേക്ക് നടത്തിയ വിഷമപൂർണമായ ഒരു യാത്രക്കിടയിൽ തീർത്തും അവശ്യയായി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ നാലിന് ദൈവമേ ഞാൻ തിരുസഭയുടെ ഒരു മകളാണ് എന്ന് ഉദ്ധരിച്ചുകൊണ്ട് അവൾ മരിച്ചു സ്പെയിനിലെ അൽബായിലുള്ള കർമലപ്പള്ളിയുടെ അൾത്താരയിലെ ഉന്നതപീഠത്തിലാണ് അവളുടെ വിശുദ്ധ ശരീരം അടക്കം ചെയ്തത് പതിനഞ്ചാം ഗ്രിഗോറിയസ് മാർപ്പാപ്പ ആയിരത്തി അറുനൂറ്റി ഇരുപത്തിരണ്ടിൽ ത്രേസ്യെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി ആവിലായിലെ ത്രേസിയെ മാലാഹിയെപ്പോൾ പരിശുദ്ധിയായ കന്യക എന്ന വിശേഷണത്തോടെ കൂടിയാണ് സഭ ആദരിക്കുന്നത് പരിശുദ്ധ പിതാക്കന്മാരാൽ നമുക്ക് അറിവായിട്ടുള്ളതും ക്രമരഹിതവും അവ്യക്തവുമായ നിഗൂഢമായ ആന്തരിക ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ ക്രമവും വ്യക്തവുമാക്കിയത് വിശുദ്ധയാണ് അവളുടെ രചനകളെല്ലാം തന്നെ ആധ്യാത്മിക നിഗൂഢതയുടെ ഇതിഹാസങ്ങളാണ് ഫ്രാൻസിസ് ഡി സാലസ് അൽഫോൻസ് ലിഗോരി തുടങ്ങിയ പിൽക്കാല ആചാര്യന്മാർ എല്ലാവരും തന്നെ വിശുദ്ധയുടെ ആധ്യാത്മിക ദർശന രീതിയെ അംഗീകരിച്ചിട്ടുണ്ട്